الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنك لا تهدي من أحببت ولكن الله يهدي من يشاء وهو أعلم സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവലോക പരിപാലകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പേർഷ്യക്കാരനായിരുന്നു മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അവിടെ നിന്ന് സത്യമന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം ഒരു യാത്ര പുറപ്പെടുകയാണ്. താൻ ജീവിക്കുന്ന ജന്മനാൽ താൻ എത്തിപ്പെട്ട തൻ്റെ പിതാവും കുടുംബവും അംഗീകരിച്ചു പോരുന്ന ആദർശമല്ല ശരിയായ ആദർശം എന്ന് ബോധ്യപ്പെടുകയും പല മതങ്ങളെക്കുറിച്ചും അദ്ദേഹം പഠിക്കുകയും പലതും മറ്റു പലതിനേക്കാൾ നല്ലതായി അദ്ദേഹത്തിന് തോന്നുകയും ചെയ്തു. അവസാനം തൻ്റെ അന്വേഷണങ്ങൾ അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കെ വേദപണ്ഡിതനായ ഒരു വ്യക്തിയോട് അദ്ദേഹം സംസാരിച്ചു. വരാനുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വേദങ്ങൾ അറിയിച്ച കാര്യങ്ങൾ, ആ പ്രവാചകന്റെ വ്യക്തിപരമായുള്ള ചില അടയാളങ്ങൾ, അപ്രകാരം തന്നെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ വരുന്ന നാട്, ആ നാടിനെ അറിയിക്കുന്ന ചില അടയാളങ്ങൾ എല്ലാം ആ പണ്ഡിതൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം എന്നാൽ ആ പ്രവാചകനെ കണ്ടുമുട്ടണമെന്നും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ എത്തുന്ന നാട്ടിലേക്ക് ആ സമയമാകുമ്പോഴേക്ക് എത്തിച്ചേരണമെന്നും ചിന്തിച്ച് അദ്ദേഹം യാത്ര പുറപ്പെടുകയാണ്. ആ സമയത്താണ് ഒരു യാത്രാ സംഘത്തെ അദ്ദേഹം കണ്ടുമുട്ടുന്നത്. അവരോട് തൻ്റെ ആവശ്യം അദ്ദേഹം പറയുകയും നിങ്ങൾ മദീനയിലേക്കാണെങ്കിൽ എന്നെ കൂടെ കൂട്ടുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. അവര് അദ്ദേഹത്തോട് പറഞ്ഞു, അതെ ഞങ്ങൾ മദീനയിലേക്കാണ് എന്ന് പറഞ്ഞ് കൂടെ പോരാൻ അനുവാദം കൊടുത്ത് ഭീമമായ ഒരു തുക അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. സമ്പന്നനായിരുന്ന സൽമാനുൽ ഫാരിസി അദ്ദേഹത്തിൻ്റെ സമ്പത്തവർക്ക് കൊടുത്ത് കൂടെ യാത്ര പുറപ്പെട്ടു. പാതി വഴിയിൽ ആ യാത്രാ സംഘം അദ്ദേഹത്തെ ചതിച്ചു. അദ്ദേഹത്തെ അവർ അടിമയായി ബന്ധനസ്ഥനാക്കി. എന്നിട്ട് തങ്ങളുടെ കയ്യിലുള്ള ഈ അടിമയെ ഒരു ജൂതനായ മനുഷ്യന് വിൽപ്പന നടത്തി. ആ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് ആ സംഘം ഒരു ജൂത വ്യക്തിക്ക് തന്നെ വിൽപ്പന നടത്തുകയും അദ്ദേഹത്തിൻ്റെ കീഴിൽ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അടിമയായി കഴിയുകയാണ്. അപ്പോഴും അദ്ദേഹത്തിൻ്റെ യാത്ര മദീനയിലെത്തിയിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഈ മനുഷ്യന്റെ, ജൂതനായ ഈ യജമാനന്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു വരികയും ആ ബന്ധുവിന് ഒരു സമ്മാനമായി സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ ഈ യജമാനൻ നൽകുകയും ചെയ്തു, അടിമയായി തന്നെ. ആ വ്യക്തി മദീനയിൽ നിന്ന് വന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മദീനയിലെത്തി. അടിമയായ താൻ ഈത്തപ്പനക്ക് മുകളിൽ കയറി ജോലി ചെയ്യുന്നതിനിടയിൽ തൻ്റെ യജമാനനും മറ്റൊരു വ്യക്തിയും സംസാരിക്കുന്ന സംസാരം അദ്ദേഹം കേൾക്കുകയാണ്. മദീനയിലേക്ക് വരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ അവിടെ ചില ആളുകൾ കാത്തു നിൽക്കുന്നതും ആ കാത്തു നിൽക്കുന്ന മനുഷ്യരെ മോശക്കാരുമായുമാണ് ഇവർ ചിത്രീകരിച്ച് സംസാരിക്കുന്നത്. അദ്ദേഹം വേഗം ഈത്തപ്പന മുകളിൽ നിന്ന് താഴെയിറങ്ങി തൻ്റെ യജമാനൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ പറഞ്ഞത്? കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആഗ്രഹത്തിലേക്കുള്ള വഴി തെളിയുകയാണ്. ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം യജമാനനോട് അത്തരം ചോദ്യം ചോദിക്കുക എന്നത് ശരിയല്ല. യജമാനൻ അദ്ദേഹത്തെ പ്രഹരിച്ചു. പിന്നീട് ഒരൽപ്പം ഈത്തപ്പഴം കയ്യിൽ കരുതി മദീനയിലേക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നിടത്തേക്ക് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു കടന്നു ചെന്നു. അപ്പൊ ചില അടയാളങ്ങൾ നേരത്തെ പണ്ഡിതൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
സ്വതക്കയായി കിട്ടുന്നതൊന്നും റസൂല് ഭക്ഷിക്കുകയില്ല. സമ്മാനമായി കൊടുക്കുന്നതേ അദ്ദേഹം ഭക്ഷിക്കുകയുള്ളൂ. അദ്ദേഹത്തിന്റെ മുതുകിൽ പ്രവാചകത്വത്തിന്റെ ഒരു മുദ്രയുണ്ടാകും. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയും അദ്ദേഹത്തിന് കയ്യിലുള്ള ഈത്തപ്പഴം കൊടുത്തു. സ്വഹാബത്തിനോടൊക്കെ അതിൽ നിന്ന് കഴിക്കാൻ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ചില്ല. സ്വതക്ക സ്വീകരിക്കുകയില്ല എന്ന അടയാളം അദ്ദേഹം കണ്ടു. അതോടൊപ്പം തന്നെ ഹദിയയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ഭക്ഷിച്ചു. ഹദിയ സ്വീകരിക്കുമെന്ന അടയാളവും കണ്ടു. മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുതുകിൽ നിന്ന് വിരി നീങ്ങുന്ന സമയത്ത് പ്രവാചകത്വത്തിന്റെ മുദ്ര അദ്ദേഹം കാണുകയും താൻ തേടിയെത്തിയ സത്യത്തിലേക്ക് താൻ എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി അദ്ദേഹം വിശുദ്ധ islam ഇനെ സ്വീകരിച്ചു. അപ്പോഴും അദ്ദേഹം അടിമ തന്നെയാണ്. യജമാനന്റെ അരികിലേക്ക് തിരിച്ചുപോയി. പിന്നീട് നടന്ന പല കാര്യങ്ങളിലും, ബദറടക്കമുള്ള പല കാര്യങ്ങളിലും പല നന്മകളിലും തനിക്ക് പങ്കെടുക്കാനാകുന്നില്ല എന്ന സങ്കടം പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് മോചനപത്രം എഴുതാൻ പറഞ്ഞു. അന്ന് ആ നാട്ടിലുണ്ടായിരുന്ന സമ്പ്രദായമാണ്, ഒരടിമക്ക് ഇനി അടിമയായി തുടരാൻ കഴിയില്ല എങ്കിൽ യജമാനന് മോചനപത്രം കൊടുക്കാം. പക്ഷെ ഒരു കരാറുണ്ട്, എന്താണോ യജമാനൻ ആവശ്യപ്പെടുന്നത് അത് കൊടുത്തിരിക്കണമെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാത്തിബ് യാ സൽമാൻ, സൽമാൻ താങ്കൾ മോചനപത്രം എഴുതുക. അദ്ദേഹം എഴുതി. യജമാനൻ തൻ്റെ ആവശ്യം പറഞ്ഞു, മുന്നൂറ് ഈത്തപ്പനകൾ തനിക്ക് നൽകണം, നാൽപ്പത് ഊക്കിയ സ്വർണം അല്ലെങ്കിൽ വെള്ളി നൽകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുന്നൂറ് ഈത്തപ്പന വേണം, നാൽപ്പത് ഊക്കിയ സ്വർണം വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു, അഈനു അഖാകും, നിങ്ങൾ നിങ്ങളുടെ ഈ സഹോദരനെ സഹായിക്കുക. ഓരോരുത്തര് രണ്ട് ഈത്തപ്പന തൈ, ചിലർ പത്ത് ഇരുപത് മുപ്പത് തൈകളൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ എണ്ണം തികഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സൽമാൻ, താങ്കളുടെ യജമാനന്റെ മണ്ണിൽ താങ്കൾ മുന്നൂറ് കുഴികളെടുക്കുക. കുഴികളെടുത്തപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ തൻ്റെ കൈകൾ കൊണ്ട് ആ ഈത്തപ്പന തൈകളെ അവിടെ നട്ടുപിടിപ്പിച്ചു. മറ്റൊരിക്കൽ ഒരാൾ സ്വതക്കയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കൊടുത്ത സ്വർണ്ണ നാണയം, അല്പം സ്വർണ്ണ നാണയം അതുകൂടി കൊടുത്ത് യജമാനൻ പറഞ്ഞ എല്ലാ കണക്കും പൂർത്തീകരിച്ച് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു സ്വതന്ത്രനായി. ദീർഘമായ പേജുകൾ നീളം ദീർഘമായ പേജുകളിൽ വിശദീകരിക്കപ്പെട്ട ചരിത്രമാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ islam സ്വീകരണവും തുടർന്ന് പിന്നീട് അദ്ദേഹം ഭരണാധികാരി വരെയാകുന്ന ദീർഘമായ ചരിത്രം. സഹോദരങ്ങൾ, അതിലൊരു ചെറിയ ഭാഗമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ ചരിത്രം നമുക്ക് നൽകുന്ന ചില പാഠങ്ങളുണ്ട്. അതിലൊന്നാമത്തെ പാഠം, ഹിദായത്ത് എന്നത് ഒരു വലിയ സൗഭാഗ്യമാണ് എന്ന പാഠമാണ്. നോക്കൂ നിങ്ങൾ, പേർഷ്യയിൽ ജനിച്ച ഒരു മനുഷ്യൻ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ദീർഘമായ കിലോമീറ്ററുകളെയും നടന്ന് താണ്ടി അതിജയിച്ചാണ് അദ്ദേഹത്തിന് islam ഇനെ കിട്ടിയത്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന നാട്ടിൽ പ്രവാചകൻ പിറന്ന കുടുംബത്തിൽ പിറന്ന ചിലർക്ക് ഹിദായത്ത് കിട്ടിയിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. റസൂലെ, നിങ്ങൾ ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയൂല, പടച്ചോൻ വിചാരിച്ചവർക്ക് പടച്ചോൻ ഹിദായത്ത് കൊടുക്കും. സഹോദരങ്ങളെ, ആ ഹിദായത്ത് കിട്ടിയ ആളുകളാണ് നമ്മൾ. അള്ളാഹു നമുക്കത് നിലനിർത്തി തരുമാറാകട്ടെ. അത് നിലനിന്ന് കിട്ടാനുള്ള, ഈ സന്മാർഗത്തിൽ നിലനിന്ന് കിട്ടാനുള്ള പ്രവർത്തനങ്ങളും നിരന്തരമായ പ്രാർത്ഥനയും നമ്മളിൽ ഉണ്ടാകണം. ഹിദായത്ത് സൗഭാഗ്യമാണ്, അത് തൗഫീഖാണ് എന്ന പാഠമാണ് സൽമാൻ അൽ ഫാരിസിയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒന്ന്, സത്യാന്വേഷണത്തിനുള്ള അദ്ദേഹത്തിന്റെ മനസ്സാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ ഫത്തബിഊ, ഇതാണ് സ്വർഗത്തിലേക്ക് എത്തുന്ന ശരിയായ മാർഗം, അതുകൊണ്ട് അതിനെ നമ്മൾ പിൻപറ്റണം. വലാ തത്തബിഉ സുബുൽ, ലോകത്ത് അനേകം മാർഗങ്ങൾ ഉണ്ടാകും, അതൊന്നും നിങ്ങൾ പിൻപറ്റരുത് എന്നാണ്. അപ്പൊ സ്വർഗത്തിന്റെ വഴി സ്വീകരിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കാൻ അദ്ദേഹം നടത്തിയ അന്വേഷണം നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ. നമ്മുടെ നാട്ടിൽ പല വിഷയത്തിലും മുസ്ലിം സമൂഹത്തിന്റെ അകത്ത് തർക്കങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് ആ തർക്കങ്ങൾക്കിടയിലെ സത്യമേതാണ് എന്ന് കണ്ടെത്താനുള്ള ഒരു അന്വേഷണം നമ്മളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഫൈൻ തനാസഅതും ഫീ ശൈഇൻ റുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ. മനുഷ്യരെ, മതപരമായ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അള്ളാഹുവിലേക്കും റസൂലിലേക്കും അതിനെ മടക്കി നിങ്ങൾ സത്യം കണ്ടെത്തണം. അനേകം ചർച്ചകൾ തൗഹീദ് മുതൽക്ക് ഇങ്ങോട്ട് അനേകം ചർച്ചകൾ നാട്ടിൽ നടക്കുമ്പോൾ ഒരു കുറച്ച് സമയം കേൾക്കാനും വായിക്കാനും പഠിക്കാനും ഒക്കെ കൊടുത്ത് സത്യം കണ്ടെത്താനുള്ള ഒരു അന്വേഷണം നമ്മളിൽ നിന്നുണ്ടായിട്ടുണ്ടോ എന്നത് സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം. മൂന്നാമത്തെ കാര്യം സ്വഹാബത്തിന്റെ സാഹോദര്യ മനസ്സാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ സഹായിക്കണം. അവരൊക്കെയും അദ്ദേഹം മോചിതനാകുന്നത് വരെ തങ്ങളാലാകുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം. പരസ്പര അനുകമ്പയുടെ, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ കാര്യത്തിൽ വിശ്വാസികളുടെ ഉപമ എന്ന് പറഞ്ഞാൽ മസലുൽ ജസദി, ഒരു ശരീരത്തെ പോലെയാണ്. ഇദഷ്തകാ മിൻഹു ഉളൂവുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ. ശരീരത്തിലെ ഏതെങ്കിലും ഒരവയവത്തിന് എന്തെങ്കിലും പോറലേറ്റാൽ, എന്തെങ്കിലും പരിക്കു പറ്റിയാൽ, എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പനി ബാധിച്ചും ഉറക്കമൊഴിച്ചും ആ വേദനയിൽ പങ്കുചേരും. ഇങ്ങനെയാകണം വിശ്വാസി എന്ന്. വിശ്വാസികൾക്കിടയിലുള്ള ഒരു സാഹോദര്യവും സ്നേഹവും ആ നിലക്ക് കാത്തു സൂക്ഷിക്കണം. അതിൻ്റെ ഉത്തമ മാതൃകയാണ് സ്വഹാബത്ത് സൽമാൻ ഫാരിസിക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ആ പാഠം ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. നാലാമത്തൊരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു നിർദ്ദേശത്തോട് സ്വഹാബത്ത് കാണിച്ച അനുസരണമാണ്. അഈനു അഖാക്കും, നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ സഹായിക്കണം. ആവുന്ന വിധത്തിൽ സഹോദരങ്ങളെ അവർ സഹായിക്കുകയാണ്. റസൂൽ ഒരു കാര്യം പറഞ്ഞു, അവരതിനെ ഏറ്റെടുത്തു. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞത്? ഫൈദാ നഹൈതുക്കും അൻ ശൈഹിൻ ഫജ്തനിബു ഫജ്തനിബു. വിശ്വാസികളെ, നിങ്ങളോട് ഞാനൊരു കാര്യം അരുതേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണം. വൈദാ അമർതുക്കും ബി അംറിൻ ഫഅ്തൂ മിൻഹു മസ്തതഅ്തും. ഒരു കാര്യം ചെയ്യാൻ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചാൽ നിങ്ങളാകും വിധം, നിങ്ങളാൽ കഴിയും വിധം നിങ്ങൾ ആ കാര്യം പ്രവർത്തിക്കണം. റസൂൽ ഒരു കാര്യം പറഞ്ഞു, സ്വഹാബത്ത് അത് കേട്ടു. അങ്ങനെയാകണം നമ്മൾ. നമ്മളോട് എത്ര ചെറിയ കാര്യങ്ങളാണ് പടച്ചോൻ പറഞ്ഞത്. ആ കാര്യങ്ങൾ കേൾക്കാൻ സഹോദരങ്ങളെ നമുക്ക് കഴിഞ്ഞോ എന്ന് നമ്മൾ ചോദിക്കണം ഈ ചരിത്രം വായിക്കുമ്പോൾ. മുടി കറുപ്പടിക്കരുത്, ഡ്രസ്സ് നെരിയാണിക്ക് മേലെ കയറ്റിയെടുക്കണം, ഇടത്തെ കൈ കൊണ്ട് തിന്നരുത്, ഇങ്ങനെ പാലിക്കാവുന്ന എത്ര നിർദ്ദേശങ്ങളാണ് നമ്മൾ ലംഘിക്കുന്നത്. അവിടെയാണ് സ്വഹാബത്തിന്റെ ഈ ഉത്തമ മാതൃക. അഞ്ചാമത്തെ കാര്യം, സ്വതക്കയുടെ കാര്യത്തിൽ അവർ കാണിച്ച താല്പര്യമാണ്.
ചിലർ രണ്ട് ഈത്തപ്പന, ചിലർ പത്ത് ഇരുപത് മുപ്പതൊക്കെ കൊടുത്ത് അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കാൻ കിട്ടിയ ഒരവസരത്തെ നമ്മുടെ മുൻഗാമികൾ ഉപയോഗപ്പെടുത്തിയതിന്റെ മാതൃകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, മുത്തഖീങ്ങളുടെ അടയാളം അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, പ്രയാസമുള്ള സമയത്തും സന്തോഷത്തിന്റെ സമയത്തും പ്രയാസമുള്ള സമയത്തും അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരാണവർ. ഒന്ന് ചിന്തിച്ചു നോക്കുകയാണെ, നമുക്കൊരു സന്തോഷമുള്ള സമയത്ത് ഐശ്വര്യമുള്ള സമയത്ത് ചെലവഴിക്കാൻ സഹോദരങ്ങളെ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ? എത്രയും ദൂർത്തടിക്കാൻ ആളുകൾ തയ്യാറാണ്. വീട്ടിലൊരു കല്യാണം ഉണ്ടായാൽ ലക്ഷങ്ങൾ ചെലവഴിക്കാൻ റെഡിയാണ്. പക്ഷെ അള്ളാന്റെ പള്ളിയിലേക്ക് എല്ലാ ആഴ്ചയും മുന്നിൽ നീട്ടുന്ന ബക്കറ്റിലേക്ക് മനസ്സറിഞ്ഞൊരു അഞ്ഞൂറ് കൊടുക്കാൻ സഹോദരങ്ങളെ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ? ഒരു യാത്ര പോകാൻ, വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായാൽ, വീട്ടിലൊരു വിരുന്നുകാർ വന്നാൽ, ഒരു വസ്ത്രം വാങ്ങാൻ പോയാൽ ധൂർത്തിന് നമുക്കൊരു പ്രശ്നമില്ല. അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കുന്നിടത്ത് മനസ്സു കാണിക്കാൻ സ്വഹാബത്ത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ ചരിത്രത്തിലെ ആ രംഗം, ഓരോരുത്തരിങ്ങനെ ഒരു ഈത്തപ്പന തൈ രണ്ട് ഈത്തപ്പന തൈയൊക്കെ പിടിച്ചിങ്ങനെ കടന്നു വരുന്ന ആ രംഗം നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ? ഈ പാഠങ്ങളൊക്കെ വിശാലമായ സൽമാൻ ഫാരിസിയുടെ islam സ്വീകരണത്തിന്റെയും തുടർ ജീവിതത്തിന്റെയും ചരിത്രത്തിൽ നിന്ന് ചുരുങ്ങിയ ഭാഗം വായിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന പാഠമാണ്. അതൊക്കെ നെഞ്ചേറ്റി അവർ സഞ്ചരിച്ച വഴിയെ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് സ്വർഗത്തിലേക്ക് എത്താനാകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രഭാതവും രണ്ടു പ്രാർത്ഥനകൾ കൊണ്ടാണ് നമ്മെ സ്വീകരിക്കാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മാമിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി, ഒരു ദിവസവുമില്ല ആ ദിവസത്തിൽ എങ്ങനെയാണ് അടിമകൾ നേരം പുലരുന്നത്, ഇല്ലാ മലക്കാനി യൻസിലാൻ, രണ്ടു മലക്കുകളെ അള്ളാഹു ഇറക്കിയിട്ടല്ലാതെ ഒരു പ്രഭാതത്തെ നമ്മൾ സ്വീകരിക്കുന്നില്ല. ഫയഖൂലു അഹദുഹുമാ, അവരിലെ ഒരു മലക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, അല്ലാഹുവേ നിന്റെ മാർഗത്തിൽ കൊടുക്കുന്നവർക്ക് നീ തുടർച്ച കൊടുക്കണേ. എന്തെങ്കിലും ഒരു കാര്യത്തിന് നൽകാനുള്ള അവസരം കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്തി നൽകുന്നവർക്ക് പടച്ചോനെ ഇനിയും നീ കൂടുതൽ നൽകി നീ അവരെ സഹായിക്കണേ, മലക്ക് പ്രാർത്ഥിക്കും. സഹോദരങ്ങളെ, ഇന്നലെ രാവിലെ നമുക്ക് നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ടൊരാവശ്യം ഇവിടെ പറയണ്ടായി. മുകളിലുള്ള ആളുകൾക്ക് ഖുതുബയും കാര്യങ്ങളും അത് കണ്ട് മനസ്സിലാക്കാൻ നമുക്കൊരു ടി വിയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ വൈകുന്നേരമായപ്പോഴേക്ക് നമ്മളുടെ കൂട്ടത്തിൽ നിന്നൊരാളത് ഏറ്റെടുത്ത് സഹായിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹു അദ്ദേഹത്തിന് ബറക്കത്ത് നൽകി ഇനിയും നന്മകളിൽ സജീ സജീവമായി സഹകരിക്കാനുള്ള അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊരു മാതൃകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ, കൊടുക്കുന്നവന് തുടർച്ച കൊടുക്കണേ എന്ന് മലക്ക് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രഭാതം നമ്മളിലേക്ക് കടന്നു വരുന്നത്. വയഖൂലുൽ ആഖിർ, രണ്ടാമത്തെ മലക്ക് പറയും, അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫ, പടച്ചവനെ നിന്റെ ദീനിന്റെ മാർഗത്തിൽ നന്മകൾക്ക് കൊടുക്കാതെ പിടിച്ചു വെക്കുന്നവർക്ക് നീ അവരുടേത് തുലച്ചു കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഇന്നലെയും ഇന്നുമൊക്കെ മലക്കുകൾ പ്രാർത്ഥിച്ചപ്പോൾ നമ്മൾ ഇതിൽ ഏതു വിഭാഗത്തിൽ പെടുമെന്ന് സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകാനുള്ള അവസരങ്ങളെ മുൻഗാമികൾക്ക് കിട്ടിയപ്പോൾ അവർ ഉപയോഗപ്പെടുത്തിയതുപോലെ ഉപയോഗപ്പെടുത്തി തുടർച്ച കിട്ടണേ എന്ന് മലക്ക് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ ഭാഗമാകാൻ നമുക്ക് സാധിക്കണം. അതിന് ഉള്ളത് കഴിയുന്നത് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നൽകാൻ നമ്മൾ ശ്രദ്ധിക്കണം. മുൻഗാമികളുടെ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. അവരുടെ മാർഗമാണ് സ്വർഗത്തിലേക്കെത്തുന്ന മാർഗമെന്ന് തിരിച്ചറിഞ്ഞ് അതുവഴിയെ ജീവിതത്തെ ക്രമീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകൾക്കും നമ്മെ തുണക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ പടച്ചറബ് നമുക്കെല്ലാവർക്കും സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന ഈ ഹിദായത്ത് അള്ളാഹു നമ്മിൽ നിലനിർത്തി തരുമാറാകട്ടെ. മരണം വരെ ആ വഴിയെ ജീവിക്കാനും മരിക്കുമ്പോൾ സ്വർഗാവകാശിയായി മരിക്കാനും പടച്ചറബ് നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിദായത്തിൽ ജീവിച്ച് മരണവേളയിൽ തെറ്റിപ്പോകുന്ന ഹതഭാഗ്യരിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്കെല്ലാം പടച്ചറബ് പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും പടച്ചറബ് മഗ്ഫിറത്തിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈമാനുള്ള മരണം നൽകി അള്ളാഹു നമ്മെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീൻ അടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅദ്ദീൻ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.